ഏറ്റുമാനൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യം നീക്കം ചെയ്യുവാനായി ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ട്രാക്ടർ കം ട്രെയിലർ പുറമ്പോക്കിൽ ഉപേക്ഷിച്ചു. ട്രാക്ടർ കം ട്രെയിലർ തുരുമ്പെടുത്ത് നശിച്ചു.
ഏറ്റുമാനൂർ ഗ്രാമപഞ്ചായത്ത് വർഷങ്ങൾക്ക് മുമ്പ് മാലിന്യ നിർമ്മാർജ്ജനത്തിനായി ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ട്രാക്ടർ കം ട്രെയിലർ ഉപയോഗശൂന്യമായി പുറമ്പോക്കിൽ ഉപേക്ഷിച്ച നിലയിൽ. ആയിരം കിലോമീറ്റർ പോലും ഓടാത്ത പുതിയ ടയറുകളോടുകൂടിയ ഈ വാഹനം ഇപ്പോൾ തുരുമ്പെടുത്ത് നശിച്ച അവസ്ഥയാണ്. പൊതുമുതൽ നശിക്കുമ്പോഴും അധികൃതർക്ക് ഒരു ധാരണയുമില്ലാത്ത അവസ്ഥയാണുള്ളത്. ട്രാക്ടർ ഓടിക്കുവാനുള്ള ഡ്രൈവറുടെ ശമ്പള ചെലവ് അധിക ബാധ്യതയായി കണ്ടാണ് പഞ്ചായത്ത് അധികൃതർ വാഹനം ഉപേക്ഷിച്ചത്. ഏതാനും മാസങ്ങൾ മാത്രമാണ് ഇത് ഉപയോഗിച്ചത്. സാങ്കേതിക പ്രശ്നങ്ങളും വാഹനം ഉപേക്ഷിക്കുന്നതിന് കാരണമായി പറയുന്നുണ്ട്. ട്രാക്ടർ ട്രെയിലറിന്റെ ആർ സി ബുക്കും മറ്റ് അനുബന്ധ രേഖകളും ബന്ധപ്പെട്ട ഓഫീസിൽ ലഭ്യമല്ലാത്തതിനാൽ വാഹനം ലേലം ചെയ്ത് വിൽക്കുന്നതിന് തടസ്സമായി. ഇതാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണം. ഈ വിഷയം സംബന്ധിച്ച് അക്കാലഘട്ടങ്ങളിൽ മാധ്യമം വാർത്തകൾ നൽകിയിരുന്നു. എന്നാൽ നിലവിലെ ഏറ്റുമാനൂർ നഗരസഭ ഭരണാധികാരികൾക്കും ഈ ട്രാക്ടർ ട്രെയിലറിനെ കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാതെ പോവുകയായിരുന്നു. ട്രാക്ടർ കം ട്രെയിലർ വാങ്ങിയവരും കൈകാര്യം ചെയ്തവരും ഉപേക്ഷിച്ചവരും അനാസ്ഥ കാട്ടിയവരുമെല്ലാം ഒരുപോലെ കുറ്റക്കാരാണ് ഇക്കാര്യത്തിൽ. ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ഒരു പൊതുമുതൽ ഒരു പ്രയോജനവുമില്ലാതെ നശിക്കുന്നത് നിരുത്തരവാദപരമായ സമീപനത്തിന്റെ തെളിവ് കൂടിയാണ്. I four U news, Ettumanoor.